വേങ്ങര ഉപജില്ലാ കലോത്സവമായ നിറമേളം 2K25-ൽ കെആർഎച്ച്എസ് ശ്രദ്ധേയമായ നേട്ടങ്ങളുമായി മുന്നേറ്റം രേഖപ്പെടുത്തി. എൽപി വിഭാഗത്തിൽ സെക്കൻഡ് ഓവറോൾ കിരീടം കരസ്ഥമാക്കി സ്കൂൾ കലാരംഗത്ത് ശക്തമായ സാന്നിധ്യം പ്രകടിപ്പിച്ചു. എൽപി, യുപി അറബിക് കലോത്സവത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടി കെആർഎച്ച്എസ് വേങ്ങര ഉപജില്ലയിലെ അറബിക് കലാരംഗത്തെ മുൻനിര വിദ്യാലയം എന്ന സ്ഥാനം കൂടുതൽ ശക്തമാക്കി. സമീപകാലത്ത് നടന്ന ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഓവറോൾ ചാമ്പ്യന്മാരായിരുന്നു കെആർഎച്ച്എസ്. അതിന്റെ ആവേശം മങ്ങും മുമ്പേ വീണ്ടും കലോത്സവ വേദിയിൽ നേടിയ ഈ വിജയം സ്കൂളിനും വിദ്യാർത്ഥികൾക്കും ഇരട്ടി മഹിമയായി. സ്കൂളിന്റെ തുടർച്ചയായ മുന്നേറ്റത്തിൽ പ്രിൻസിപ്പൽ അബ്ദുൾ റൌഫ് വാഫി സന്തോഷം പ്രകടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് കഠിനമായി പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഈ വിജയങ്ങൾ. ഓരോ വിഭാഗത്തിലും ഉയർന്ന നിലവാരമാണ് കുട്ടികൾ തെളിയിച്ചതെന്ന് പ്രിൻസിപ്പൽ അഭിപ്രായപ്പെട്ടു. യുപി ശാസ്ത്രോത്സവം, ഹൈസ്കൂൾ വർക്ക് എക്സ്പീരിയൻസ് വിഭാഗം എന്നിവയിൽ മൂന്നാം സ്ഥാനങ്ങൾ നേടിയും കെആർഎച്ച്എസ് നേട്ടങ്ങളുടെ പട്ടിക സമ്പന്നമാക്കി. വിജയികളെ എച്ച്ഒഡിമാരായ ഫൗസിയ കുനാരി, സാബിദ് ഹുദവി, തസ്നി, സൈനുൽ ആബിദ്, ഹസൈനാർ, അനീല, റാഷിദ്, വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റാഷിഖ്, നല്ലപാഠം കോർഡിനേറ്റർ കെ കെ സാജിദ എന്നിവരും അഭിനന്ദിച്ചു. പ്രിൻസിപ്പളും അധ്യാപകരും ചേർന്ന് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി അനുമോദിച്ചു. സ്കൂളിന് മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചതിനാൽ മാനേജർ ആവയിൽ സുലൈമാൻ ഹാജി, ചെയർമാൻ ആവയിൽ ഉമ്മർ ഹാജി, ട്രഷറർ എം സി മുഹമ്മദ് ഹാജി എന്നിവർ കുട്ടികളെയും അധ്യാപകരെയും അഭിനന്ദിച്ചു. കലാശാസ്ത്ര മേഖലകളിലുടനീളം മികവ് തെളിയിച്ച് മുന്നേറുന്ന കെആർഎച്ച്എസ് വേങ്ങര ഉപജില്ലയിൽ വീണ്ടും തങ്ങളുടെ വിലപ്പെട്ട മുദ്ര പതിപ്പിച്ചിരിക്കുകയാണ്. News desk, Malayalam television.